കാര്യം പറയൂ, എന്താണ് ചെയ്തത്? സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ ഫോണിൽ എന്തെന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നത്?
ബാങ്ക് ഞാൻ ചോദിച്ചെന്താണ്? ബാങ്ക്
അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
സ്വന്തം ഒരു 100 രൂപ ഇപ്പൊ 7,60,000 ഞാൻ
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് പറഞ്ഞു. അത് ആദ്യം ചെയ്യാന്നുള്ള ഐഡിയ ആരുടെ?
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവർ പറയുന്ന സ്കാനർ വർക്കാവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നു ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കാം.
എടുത്തു തരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ 5 ലക്ഷം സെറ്റിൽമെന്റ് അയാൾ ഒന്നും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്.
അപ്പൊ ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
2 ലക്ഷം 60 ചോദിച്ച പോലില്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്ന്.
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം ഇത് എനിക്കറിയാം. ഈ കൂട്ടത്തിൽ ഏറ്റവും പൈസ ഇല്ല,
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
അപ്പൊ നിങ്ങൾ അതൊരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടി. നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ഒന്നും പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ്.
krishnakumar ഇന്റെ മകൾ diyakrishnaയുടെ O by OC എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നടന്നിട്ടുള്ള വളരെ വലിയ ഒരു സ്കാമിനെ പറ്റി ഇന്നലെ മുതൽ നാം എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന ആ ഒരു മൂന്ന് പെൺകുട്ടികൾ പറയാതിരിക്കാൻ വയ്യ, പഠിച്ച കള്ളികൾ തന്നെയാണ്. പെൺ സമൂഹത്തിന് തന്നെ മാനക്കേടാണ് ഇവര്. ഇത്ര ചെറുപ്രായത്തിൽ തന്നെ ഇത്ര വലിയൊരു തട്ടിപ്പ് ചെയ്ത് ഇവര് ഈ സമൂഹത്തിന് തന്നെ, സ്ത്രീ സമൂഹത്തിന് തന്നെ വളരെ വലിയൊരു നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അവരുടെ ഇരിപ്പും ഭാവവും സംസാരവും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം ഇവർ പഠിച്ച കള്ളികളാണ് എന്നുള്ളത്. ദിയയുടെ അവസ്ഥ മുതലാക്കിക്കൊണ്ട്, നമുക്കറിയാം ദിയ ഗർഭിണിയാണ് അല്ലെ, പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. വളരെയധികം സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ് ഈ ഒരു അവസ്ഥയിൽ ഇത്രത്തോളം ഒരു മാനസിക പീഡനം അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത്. നാം എല്ലാവരും അമ്മമാരായിട്ട് കടന്നു വന്നിട്ടുള്ള ആ സാഹചര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരായതുകൊണ്ട് തന്നെ ശാരീരികമായും മാനസികമായും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ആ കുഞ്ഞിനെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യം തന്നെയാണ് അല്ലെ. എങ്കിലും ഈ പെൺകുട്ടികളെ കുറിച്ച് നാല് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ഇനി ഉണ്ടാവാൻ പാടില്ല. ഇത്തരത്തിലുള്ളൊരു കള്ളത്തരം കാണിക്കുന്നവര് ഇനി ഈ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം വളരെ കൃത്യമായി തെളിവുകൾ നിരത്തിക്കൊണ്ട് diyakrishna ഇവര് തന്നെയാണ് കള്ളം ചെയ്തത് എന്നുള്ളത് ഇവരെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോ ഇന്നലെ ഇവര് പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ കാണാനിടയായി. എത്ര സത്യമെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഇവര് ജാതി കാർഡ് ഇറക്കിയിരിക്കുന്നത്.
ഞാൻ കേൾപ്പിച്ചു തരാം. കാരണം ആ കോൾ റെക്കോർഡിൽ അദ്ദേഹം പറയുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ 8,82,000 രൂപ തന്നില്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു റിസീപ്റ്റ് തരാമോ നമ്മുടെ നിങ്ങൾ ഇത്രയും ക്യാഷ് മേടിച്ചെന്ന്. അപ്പോൾ ദിയ ഇങ്ങോട്ട് നന്നായിട്ട് നല്ല റഷായിട്ട് സംസാരിക്കുവാണ്. സംസാരിച്ചിട്ട് എൻ്റെ അച്ഛൻ ആരാ നിനക്ക് ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. അച്ഛൻ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് നിനക്ക് എൻ്റെ മോളെ ഭീഷണിപ്പെടുത്താറായില്ലേ, ആ വോയിസ് കേട്ടാൽ അറിയാം ആരാണ് അവിടെ ഭീഷണിപ്പെടുത്തുന്നതെന്ന്, നീയൊക്കെ ചെയ്യാനുള്ളത് ചെയ്, ഇവിടെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൊന്നും എന്നെ വന്നൊരു പുല്ലും ചെയ്യാൻ പോകില്ല, എനിക്ക് അങ്ങ് കേന്ദ്രത്തിലാണ് പിടിപാടെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ നീയൊക്കെ എന്ത് ചെയ്തിട്ടും.
diyakrishnaയുടെ ഹസ്ബൻഡ് അശ്വിൻ വളരെ നല്ലൊരു പയ്യനാണല്ലേ. നമ്മൾ അവരുടെ വീഡിയോകളിലൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ആ പയ്യനെ കുറിച്ച് വരെ മോശമായ രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ആ പയ്യൻ പാതിരാത്രി വിളിച്ച് സംസാരിക്കുമെന്ന് എന്തോ ഒരു മോശപ്പെട്ട കാര്യമാണല്ലേ പറഞ്ഞുണ്ടാക്കുന്നത്. ഇതൊക്കെ ഒരു വക്കീൽ ബുദ്ധിയാണ്. ഇവര് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വക്കീലിന്റെ അടുത്ത് പോയി വക്കീൽ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് കൃത്യം കൃത്യമായിട്ട് ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ വിനീത എന്ന് പറയുന്ന ആ നടുക്ക് നിൽക്കുന്ന ആ പെൺകുട്ടി, അവളാണ് ഇതിന്റെ ഈ ഒരു ക്രൈമിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പൊ ആ പെൺകുട്ടിയാണ് മറ്റു രണ്ടുപേരെയും ദിവ്യ അതുപോലെ തന്നെ രാധു എന്ന് പറയുന്ന മറ്റു രണ്ട് പെൺകുട്ടികളെയും ഈ ഒരു ക്രിമിനൽ കേസിലേക്ക് വലിച്ചഴക്കുന്നത് തന്നെ. അപ്പോ ഇവർക്ക് അത്യാവശ്യം ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവര് സത്യത്തിന്റെ പാതയിൽ പോകുന്നവരാണെങ്കിൽ ഒരിക്കലും ഒരാള് കള്ളം ചെയ്തു നീയും എന്റെ കൂടെ വായോ എന്ന് പറയുമ്പോൾ ഇവർക്കത് അരുതെന്ന് പറയാമായിരുന്നു. അപ്പൊ ഇവരും കാശിന് കൊതിയുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് പേരും കൂടി ഒരു വർഷക്കാലത്തോളം ദിയയുടെ അവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ട് എത്രമാത്രം പൈസയാണ് ഇവർ അടിച്ചു മാറ്റിയിട്ടുള്ളത്. 69 ലക്ഷം രൂപയാണ്. ആർക്കാ സഹിക്കുക 69 ലക്ഷം രൂപ തട്ടിച്ചു കൊണ്ടുപോയി എന്ന് പറയുമ്പോ? വിശ്വസിച്ചവര് വിശ്വാസവഞ്ചന കാണിക്കുമ്പോ ദേഷ്യപ്പെടാത്ത, വൈകാരികമായി പ്രതികരിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അത് ഞാനായാലും നിങ്ങളായാലും diyakrishna പ്രതികരിച്ചതുപോലെ തന്നെയാണ് പ്രതികരിക്കുക. ആ കുടുംബത്തോട് ചെറിയ രീതിയിലുള്ള എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചു കാലം മുമ്പ്, ഒരു 5-6 മാസം മുമ്പ് ഇവര് അയച്ചു കൊടുത്ത ആഭരണങ്ങളിൽ എന്തൊക്കെയോ പാളിച്ചകളുണ്ട് എന്ന് പറഞ്ഞ് പരാതി വന്നു. അപ്പൊ ഉപ്പും മുളകും ലൈറ്റിൽ ആ ഒരു അമ്മ പരാതിപ്പെട്ടപ്പോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ബാക്കി എല്ലാവരും ഈ ഒരു കുട്ടിയെയാണ്, ദിയാകൃഷ്ണയെയാണ് അന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ കുട്ടി അന്ന് ആ ഒരു സമയത്തെല്ലാം തന്നെ പ്രഗ്നൻസിയുടെ ആദ്യ സമയങ്ങളിൽ ഉണ്ടാകുന്ന വോമിറ്റിംഗ് പോലെയുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളിൽ അവശത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഈ മൂന്ന് കള്ളികളെ വിശ്വസിച്ചു എന്നുള്ളതാണ് ആ കുട്ടി ചെയ്ത തെറ്റ്. diyakrishna അന്ന് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. ഇവര് കറക്റ്റ് ശരിയായ രീതിയിൽ പാക്കിംഗ് ചെയ്ത് അയക്കാത്തത് കൊണ്ടാണ് കസ്റ്റമേഴ്സിന് ഇത്തരത്തിലുള്ള പരാതികൾ അയക്കേണ്ടി വന്നത്. ഈ മൂന്ന് പേരും കസ്റ്റമേഴ്സിന്റെ കോള് ശരിയായ രീതിയിലൊന്നും അറ്റൻഡ് ചെയ്യാറില്ല എന്ന് diyakrishna ഇപ്പോ പറയുന്ന വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ ഈ ആഭരണത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് diyakrishna ഇവരെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്തത്. അന്ന് ആ ഒരു സമയത്തെങ്കിലും തന്റെ സ്റ്റാഫുകളെ വിളിച്ച് അവരിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടോ, പൊരുത്തക്കേടുകൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇങ്ങനെയുള്ള ഒരു ദുരവസ്ഥ ഈ കുട്ടിക്ക് ഉണ്ടാവില്ലായിരുന്നു. അത് ദിയാകൃഷ്ണയുടെ കുറ്റമല്ല, ഇവരാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. ഈ മൂന്ന് പേരാണ് പാക്ക് ചെയ്ത് അയക്കുന്നതും ആ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതുമല്ല. അത്രത്തോളം diyakrishna ഇവരെ വിശ്വസിച്ച് സ്ഥാപനം ഏൽപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ കള്ളികള് ആ ഒരു അവസ്ഥയെ ശരിയായ രീതിയിൽ ചൂഷണം ചെയ്തു എന്നുള്ളതാണ്. ഒന്നും രണ്ടും പൈസയല്ല അല്ലെ, 69 ലക്ഷം രൂപ നമുക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. ഈ പെൺകുട്ടി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു, ഞാൻ പലപ്പോഴും കാണാറുണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ, ഈ ഗർഭിണിയായിരുന്ന സാഹചര്യങ്ങളിൽ പോലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ ദിയാകൃഷ്ണയുടെ ആ ഒരു ഫെയിമും മാർക്കറ്റിംഗും കൊണ്ട് തന്നെയാണ് ഈ ഒരു സ്ഥാപനം ഇത്രത്തോളം വളർന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷെ ശാരീരികമായ അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഈ സ്ഥാപനത്തിലേക്ക് പോകാതിരിക്കുന്നത്. അത് തീർച്ചയായും തെറ്റ് തന്നെയാണ്. ഇവരുടെ ഭാഗത്ത് ഒരു പാകപ്പിഴവ് തന്നെയാണ്, അല്ലെങ്കിൽ അമിതമായി സ്ഥാപനത്തിലെ ജീവനക്കാരെ വിശ്വസിച്ചു എന്നുള്ളത് തന്നെയാണ് diyakrishna ചെയ്തൊരു തെറ്റ് എന്ന് പറയുന്നത്. ഈ മൂന്ന് പെൺകുട്ടികൾ ദിയാകൃഷ്ണക്കെതിരെ ആരോപിക്കുന്ന മെയിൻ ഒരു ആരോപണം എന്ന് പറയുന്നത് ടാക്സി വെട്ടിക്കാനായിട്ടാണ് ഈ പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്ക് ദിയയുടെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഇങ്ങനൊരു പണത്തിന്റെ അട്ടിമറി നടത്തിയെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഈ പെൺകുട്ടികളുടെ ബാങ്ക് ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണെങ്കിൽ ഇവര് വിഡ്രോ ചെയ്തെടുത്ത പൈസ തിരിച്ച് ദിയയുടെ അക്കൗണ്ടിലേക്ക് ചെന്നിട്ടില്ല എന്നുള്ളതാണ് ദിയ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ടാക്സ് വെട്ടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു തിരിമറി ദിയ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതും ഒരു തെറ്റ് തന്നെയാണ്. നമുക്കറിയില്ല എന്താണ് വാസ്തവം എന്നുള്ളത്. വാസ്തവം എന്തായാലും പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ഇത്രയും ഈ ഒരു കേസിൽ ഇത്ര നാളും നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പെൺകുട്ടികൾ പഠിച്ച കള്ളികൾ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് വീഡിയോ. ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവൻ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.